ഈ നിമിഷം കർത്താവിങ്കിലേക്ക് നോക്കുക. സങ്കീർത്തകൻ പറയുന്നില്ല, അവനെ നോക്കിയവർ പ്രകാശിതരായെന്ന്. ഇത് ആരാധനയുടെ നിമിഷമാണ്. ജീവിക്കുന്ന കർത്താവ് ദിവ്യകാരുണ്യത്തിൽ നമ്മുടെ മുമ്പിലുണ്ട്. എൻ്റെ കർത്താവിനെ സ്നേഹിച്ച് ആ സ്നേഹത്തിൽ എന്നെ സമർപ്പിച്ച് എൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനേക്കാളും അപ്പുറം മറ്റൊന്നും നമ്മുടെ ഈ ലോക ജീവിതത്തിൽ നമുക്ക് സ്വന്തമാക്കാനില്ല. ഈ ഭൂമിയിൽ കർത്താവിനെ സ്വന്തമാക്കിയവൻ അവൻ തൻ്റെ സ്വർഗത്തെ ഈ ഭൂമിയിൽ സ്വന്തമാക്കിയവനാണ്. ഈ ഭൂമിയിൽ ജീവിക്കുന്ന കർത്താവിനെ സ്വന്തമാക്കിയവൻ, അവൻ്റെ ഹൃദയം സ്വന്തമാക്കിയവൻ ഈ ഭൂമിയിൽ സ്വർഗം സ്വന്തമാക്കിയവനാണ്. ഇതാ സ്വർഗം തന്നെയാണ് ഈ ഭൂമിയിൽ ഇറങ്ങി നിൽക്കുന്നത്. സ്വർഗമാണ് ഈ അൾത്താരയിൽ ഇറങ്ങി നിൽക്കുന്നത്. സ്വർഗത്തിൻ്റെ ആ നിത്യമായ സ്നേഹമാണ് ഈ അൾത്താരയിൽ ദിവ്യകാരുണ്യമായി ഈശോ എഴുന്നള്ളിയിരിക്കുന്നത്. കർത്താവേ, നിന്റെ തിരുഹൃദയത്തിലേക്ക് എന്നെയും ചേർത്ത് വയ്ക്കാൻ പറ. നിന്റെ മാറോടെന്നെയും ചേർത്ത് നിർത്താൻ നീ എന്നെ അനുവദിക്കാൻ പറ. എന്നിട്ട് കണ്ണുകൾ അടച്ച്, അല്ലെങ്കിൽ കണ്ണുകൾ തുറന്ന ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കിയോ. ഏതാനും നിമിഷം കരങ്ങൾ രണ്ട് മാറോട് ചേർത്ത് പിടിച്ചിട്ട് ഇതാ നീ നിന്റെ കർത്താവിൻ്റെ മാറോട് ചേർന്ന് കിടക്കുന്ന നിമിഷങ്ങളായിട്ട് ഇത് മാറട്ടെ. നിനക്ക് പ്രത്യേകിച്ച് പറയാൻ ഒത്തിരി ഉണ്ടാകും, നിനക്ക് പങ്കുവയ്ക്കാൻ ഒത്തിരി സങ്കടങ്ങളുണ്ടാകും, നിനക്ക് പറയാൻ ഒത്തിരി വേദനകളുണ്ടാകും. ജോലിയില്ലാത്തതിൻ്റെ വേദന, കുഞ്ഞുങ്ങളില്ലാത്തതിൻ്റെ സങ്കടം, തകർന്നുപോയ വരുമാന മാർഗങ്ങൾ, തകർന്നുപോയ നിന്റെ ദാമ്പത്യം, നഷ്ടപ്പെട്ടു പോയ നിന്റെ മക്കള്, അങ്ങനെ പറയാൻ ഒത്തിരിയേറെ കാര്യങ്ങളും ഒത്തിരിയേറെ സങ്കടങ്ങളും ഒത്തിരിയേറെ ജീവിതത്തിൻ്റെ നൊമ്പരങ്ങളൊക്കെ നിനക്കുണ്ട്. ശരിയാ. പക്ഷേ ഈ നിമിഷം നിന്റെ ഹൃദയം ഒന്ന് ശാന്തമാക്കിക്കേ, നിന്റെ മനസ്സൊന്ന് ശാന്തമാക്കിക്കേ, നിന്റെ ജീവിതത്തെ ഒന്ന് ശാന്തമാക്കിക്കേ. കാറ്റിനെയും കടലിനെയും ശാസിച്ച് ശാന്തമാക്കിയവൻ ഇതാ നിന്റെ കൂടെയുണ്ട്. ഈശോയെ, ഇതാ ഞങ്ങൾ ശാന്തമാകുന്നു. എന്നിട്ട് മോളെ, മോനെ, നിന്റെ ഹൃദയമുണ്ടല്ലോ കർത്താവിൻ്റെ തിരുഹൃദയത്തോട് ചേർത്ത് വയ്ക്കേ, ഈശോയുടെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കേ. വളരെ ശാന്തമായിട്ട്, നീ ഒന്നും ചെയ്യണ്ട, നീ ഒന്നും ചെയ്യണ്ട, നീ ഇതാ നിന്റെ കർത്താവിൻ്റെ മാറിലാണ് കിടക്കുന്നത്, വേറൊന്നുമില്ല. നീ ഒന്നും സംസാരിക്കുന്നില്ല, നീയൊന്നും ആഗ്രഹിക്കുന്നില്ല, ഒന്നിനു വേണ്ടി നിന്റെ മനസ്സ് തുടിക്കുന്നില്ല. ജസ്റ്റ് തമ്പുരാൻ്റെ മാറിൽ നീ ചേർന്ന് കിടക്കുന്ന അനുഭവം ഉണ്ടാകട്ടെ. എന്തൊരു സുന്ദരമായ അനുഭവമാണെന്നറിയാമോ? ഇത് തന്നെയാണ് ഏറ്റവും സ്നേഹത്തിൻ്റെ ഉദാത്തമായ അനുഭവം എന്ന് പറയുന്നത്. നിത്യസ്നേഹത്തിൻ നമ്മൾ ചാരിക്കിടക്കാന്ന് പറഞ്ഞാൽ, ആ സ്നേഹത്തോട് കിട്ടപണ കെട്ടുപണഞ്ഞ് കിടക്കാന്ന് പറഞ്ഞാൽ അത് തന്നെയല്ലേ ഏറ്റവും പ്രധാനപ്പെട്ട നിമിഷങ്ങൾ ജീവിതത്തിൽ സ്വന്തമാക്കാൻ പറ്റുക. ഇതാ ആ സ്നേഹത്തോട് നീ ചേർന്നിരിക്കുന്ന നിമിഷമാണ്.
ഈശോയെ, നിന്റെ സ്നേഹം, നിന്റെ തുടിക്കുന്ന ഹൃദയം, ആ ഹൃദയത്തിൽ നിന്നൊഴുകിയിറങ്ങുന്ന പരിശുദ്ധമായ സ്നേഹം ഞങ്ങളുടെ ഹൃദയങ്ങളെ നനയ്ക്കട്ടെ. ഞങ്ങളുടെ മനസ്സിനെ, ഞങ്ങളുടെ ചിന്തകളൊക്കെ നനയ്ക്കട്ടെ. ആ സ്നേഹം ഞങ്ങളുടെ വൈകാരികതകൾക്ക് സൗഖ്യം നൽകട്ടെ. ആ സ്നേഹം ഞങ്ങളുടെ സ്വകാര്യ ദുഃഖങ്ങളെ ഏറ്റെടുക്കട്ടെ. ആ സ്നേഹം ഞങ്ങളുടെ നിരാശകളെ വിശുദ്ധീകരിക്കട്ടെ. ആ സ്നേഹം ഞങ്ങളുടെ ആഗ്രഹങ്ങളെ വിശുദ്ധീകരിക്കട്ടെ. ആ സ്നേഹം ഞങ്ങളുടെ ആകുലതകൾക്ക് വിരാമമിടട്ടെ. ആ സ്നേഹം ഞങ്ങളുടെ ആത്മഹത്യാ പ്രവണതകളെ നിർവീര്യമാകട്ടെ. ആ സ്നേഹം ഞങ്ങളുടെ മനസ്സിനേറ്റ സകല മുറിവുകളെയും ഉണക്കട്ടെ. സകല മുറിവുകളെയും ഉണക്കട്ടെ. മോളെ, മോനെ, ഇതാ ഈ ദിവ്യകാരുണ്യ സ്നേഹത്തിൽ നീ നിന്നെ ചേർത്ത് വയ്ക്കുമ്പോൾ സംഭവിക്കുന്നതെന്നറിയാവോ? നിന്റെ സ്നേഹത്തിൽ നീ ഏറ്റെടുക്കേണ്ടി വന്ന, സ്നേഹത്തിൽ നീ ഇന്നോളം സ്വന്തമാക്കിയ, സ്നേഹത്തിൻ്റെ അനുഭവത്തിൽ നീ ഇന്നോളം അനുഭവിക്കേണ്ടി വന്ന സകല മുറിവേറ്റ അനുഭവങ്ങളിലേക്കും കർത്താവിൻ്റെ സാന്നിധ്യം നീ അറിയാതെ ഒഴുകിയിറങ്ങുന്ന നിമിഷങ്ങളാണ്. നീ സൗഖ്യം പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന നിമിഷങ്ങളാണ്. സൗഖ്യമുള്ളവനോടാണ് നീ ചേർന്ന് കിടക്കുന്നത്. സുഖപ്പെടുത്താൻ കഴിവുള്ളവൻ്റെ മാറിലല്ലേ നീ ചേർന്ന് കിടക്കുന്നത്. കുഞ്ഞുനാൾ മുതൽ ഇന്നോളം നിന്റെ മനസ്സിനേറ്റ മുറിവുകളുണ്ടല്ലോ. നിന്റെ പഠന മേഖലകൾ, നിന്റെ കുഞ്ഞുനാളില്, നിന്റെ യൗവന കാലഘട്ടങ്ങളിൽ, നിന്റെ വിവാഹത്തിൻ്റെ ആദ്യ നാളുകളിൽ, നിന്റെ വാർദ്ധക്യത്തിൽ ഒക്കെ നീ ഏറ്റെടുക്കേണ്ടി വന്ന ഒത്തിരിയേറെ മനോവ്യതകളില്ലേ, മുറിവേറ്റ അനുഭവങ്ങളില്ലേ, മുറിപ്പെടുത്തപ്പെട്ട ജീവിതത്തിൻ്റെ അനുഭവങ്ങളില്ലേ, അനുഭവങ്ങളോട് ചേർന്ന് കർത്താവിൻ്റെ മാറിൽ ചാരിക്കിടക്ക്. അവിടെ നിന്ന് ഒഴുകിയിറങ്ങുന്ന രക്തമുണ്ടല്ലോ, ആ നെഞ്ച് പിളർന്ന് കർത്താവ് നിനക്ക് വേണ്ടി ചിന്തിയ രക്തമുണ്ടല്ലോ, അത് നിന്റെ ഹൃദയത്തിലേക്ക് നനഞ്ഞിറങ്ങട്ടെ. അത് സൗഖ്യമായിട്ട് ഒഴുകട്ടെ. ഈശോയേ, എൻ്റെ മനസ്സിൻ്റെ ഏതെങ്കിലും മുറിവുകൾ, എൻ്റെ മനസ്സിനേറ്റ ഏതെങ്കിലും വിഷമങ്ങൾ, ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞതും ചെയ്തതുമായ കാര്യങ്ങൾ എൻ്റെ മനസ്സിലിങ്ങനെ കിടക്കുന്നുണ്ട്. അതുകൊണ്ട് ചിലരുടെ സാന്നിധ്യം എനിക്ക് അസ്വസ്ഥതയാണ്. ചിലരോട് സംസാരിക്കുന്നത് പോലും എനിക്ക് ഒരു വല്ലാത്തൊരു ഈർഷ അനുഭവങ്ങളാണ് സമ്മാനിക്കുന്നത്. തമ്പുരാനെ, ആ അനുഭവങ്ങളിൽ നിന്നൊക്കെ എന്നെ സുഖപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്ക്. എൻ്റെ മനസ്സിലേക്ക് നിൻ്റെ സ്നേഹമൊഴുക്ക് കർത്താവ്, എൻ്റെ ഹൃദയത്തിലേക്ക് നിൻ്റെ സാന്നിധ്യം ഒഴുകിയിറങ്ങട്ടെ, നിൻ്റെ സ്നേഹം ഒഴുകിയിറങ്ങട്ടെ. സൗഖ്യം ആവശ്യമുള്ള ഒത്തിരി മേഖലകൾ എന്നിലുണ്ട്. ഒത്തിരി ഓർമ്മകൾക്ക് എനിക്ക് സൗഖ്യം കിട്ടേണ്ടതുണ്ട്. ചിന്തകൾക്ക് സൗഖ്യം കിട്ടേണ്ടതുണ്ട്. എൻ്റെ വൈകാരിക തലങ്ങളിൽ ഈശോയെ സൗഖ്യം കിട്ടേണ്ടതുണ്ട്. എൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് സൗഖ്യം കിട്ടേണ്ടതുണ്ട്. ചില ബന്ധങ്ങൾ ബന്ധനങ്ങളായി പോലും എന്നിൽ മാറിയിട്ടുണ്ട്. ഈശോയെ സൗഖ്യം തരണമേ എന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കട്ടെ. എന്നിട്ട് എല്ലാ മക്കളും താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, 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 ആരാധന.
ഈശോയെ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, ആരാധന. Hallelujah, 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 hallelujah.
സ്നേഹത്തൂവാല കൊണ്ടു തുടയ്ക്കാം എൻ്റെ ഈശോയെ നിൻ പൂമുഖം.
ഈശോയെ ആമേൻ.
സ്നേഹപ്പൂമാല ഞാൻ കൊരുക്കാം ഈശോയെ നിൻ മാറിൽ ചാർത്താം. സ്നേഹത്തൂവാല കൊണ്ടു തുടയ്ക്കാം എൻ്റെ ഈശോയെ നിൻ പൂമുഖം. സ്നേഹപ്പൂമാല ഞാൻ കൊരുക്കാം ഈശോയെ നിൻ മാറിൽ ചാർത്താം.
ഈശോ
വാവാ സ്നേഹരാജാവേ, എന്നെന്നും എന്നുള്ളിൽ വാഴാൻ. വാവാ സ്നേഹത്തിൻ പൂനിലാവേ, എന്നുള്ളിൽ വെൺശോഭയേകാ.
ഈശോയെ കർത്താവേ, ഞങ്ങൾക്കായി തുറക്കപ്പെട്ടതാണല്ലോ നിന്റെ ഹൃദയം, ഞങ്ങൾക്ക് വേണ്ടി മുറിയപ്പെട്ടതാണല്ലോ നിന്റെ ഹൃദയം, ഞങ്ങൾക്ക് വേണ്ടി ഇന്നും തുടിക്കുന്നതാണല്ലോ നിന്റെ ഹൃദയം. അത് സ്നേഹത്താലാണല്ലോ തുടിക്കുന്നത്. സ്നേഹത്തിൻ്റെ കുത്തൊഴുക്കാണല്ലോ തമ്പുരാനേ ഈ നിമിഷങ്ങൾ ഞങ്ങളിലേക്ക് ഒഴുകിയിറങ്ങുന്നത്. ഈശോയെ കൂട്ടായ്മയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന മക്കളുണ്ട്, അനേകരുണ്ട് ഈശോയെ. ലോകത്തിൻ്റെ എല്ലാ കോണുകളിലിരുന്ന്, ഏകദേശം പത്തൊൻപത്തിയഞ്ച് രാജ്യങ്ങളിലിരുന്ന് ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്ന മക്കൾ ഈ നിമിഷങ്ങളിലുണ്ട്. ഈശോയെ, ഈ മക്കളിലേക്കെല്ലാം നിന്റെ സ്നേഹത്തിൻ്റെ ഒരു സ്പന്ദനം, ഒരു അനുഭവം ഇപ്പോൾ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഈ മക്കളുടെ ഹൃദയവികാരങ്ങളെയും വിചാരങ്ങളെയും നീ നിന്റെ സ്നേഹത്താൽ വീണ്ടെടുക്കണമേ, വിശുദ്ധീകരിക്കണമേ എന്ന് ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. ഒത്തിരി സങ്കടങ്ങളുള്ള മക്കളുണ്ട്, ഒത്തിരി സങ്കടങ്ങൾ ഉള്ളിൽ കൊണ്ട് നടക്കുന്ന മക്കളുണ്ട്, ഒത്തിരിയേറെ കണ്ണുനീരിൻ്റെ കാരണങ്ങൾ ഉള്ളിൽ ഒതുക്കി കൊണ്ട് നടക്കുന്ന മക്കളുണ്ട്. ആരുടെ മുമ്പിലൊന്ന് കരയാൻ പോലും അവർക്ക് പറ്റണില്ല. ഒറ്റയ്ക്കിരിക്കുമ്പോ വാവിട്ട് കരയുകയാ, ഒറ്റയ്ക്കിരിക്കുമ്പോ വല്ലാതെ അങ്ങോട്ട് നിലവിളിക്കുകയാ. ഈശോയെ, ആരുടെ മുമ്പിൽ കരയാൻ പോലും പറ്റാതെ വേദനിക്കുന്ന മക്കൾ ഇതിനകത്തുണ്ട്. ഈശോയെ, സ്നേഹത്തിൽ മുറിവേറ്റവരാണ് ഇവര്, സ്നേഹത്തിൽ മുറിവേറ്റവരാണ്. സ്നേഹിച്ച് സ്നേഹിച്ച് കർത്താവേ, ഏതാനും നാളുകളുടെ സ്നേഹങ്ങൾക്കപ്പുറം അവസാനം സ്നേഹം നിഷേധിക്കപ്പെട്ടതിൻ്റെ ഭാരം പേറുന്നവരുണ്ട്, വഞ്ചിക്കപ്പെട്ടതിൻ്റെ ഭാരം പേറുന്നവരുണ്ട്, സ്നേഹിച്ച് വഞ്ചിച്ചവരുണ്ടാകാം. ഈശോയെ, ആ മനസ്സിനേറ്റ എല്ലാ മുറിവുകൾക്കും നീ സൗഖ്യം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിന്റെ പരിശുദ്ധമായ സ്നേഹം ഇപ്പോൾ ഈ മക്കളിലേക്ക് ഒഴുകിയിറങ്ങട്ടെ, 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 സൗഖ്യമായിട്ട് മാറട്ടെ. Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. ഈശോയെ നന്ദി.
സ്നേഹത്തൂലിക കൊണ്ടു കുറിക്കാം എൻ്റെ ഈശോയെ നിൻ കീർത്തനം.
ഈശോയെ ആമേൻ,
സ്നേഹത്തൂലിക കൊണ്ടു കുറിക്കാം എൻ്റെ ഈശോയെ നിൻ കീർത്തനം.
ആമേൻ.
സ്നേഹത്തൂവല ഞാനൊരുക്കാം എൻ്റെ ഈശോയെ ഒരു വെൺകിരീടം.
ഈശോ
എൻ്റെ ഈശോയെ ഒരു വെൺകിരീടം.
ആമേൻ,
സ്നേഹപ്പൂമണ്ഡപം ഞാൻ തെളിക്കാം എൻ്റെ ഈശോയെ നീ വരും വഴിയിൽ.
ആമേൻ.
സ്നേഹപ്പൂന്തെന്നൽ വിശറിയൊരുക്കാം ഈശോയ്ക്കിളം തെന്നലേകാ. വാവാ സ്നേഹരാജാവേ, എന്നെന്നും എന്നുള്ളിൽ വാഴ. വാവാ സ്നേഹത്തിൻ പൂനിലാവേ, എന്നുള്ളിൽ വെൺശോഭയേകാ.
കരങ്ങൾ രണ്ടും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്തിപ്പിടിക്കാം. ഇതാ ആ തിരുഹൃദയത്തിൽ, ആ ദിവ്യകാരുണ്യനാഥൻ്റെ സാന്നിധ്യത്തിൽ എല്ലാവരെയും നമുക്ക് ചേർത്ത് വയ്ക്കാം. കരങ്ങൾ രണ്ടും ഉയർത്തിപ്പിടിച്ച് ആത്മാവ് എങ്ങനെ നിങ്ങളെ പ്രേരിപ്പിക്കുന്നു ഈ നിമിഷം അതുപോലെ ഈശോ സ്തുതിക്കുക, ഈശോയെ ആരാധിക്കുക. ആ സ്നേഹത്തിൽ നിന്നുകൊണ്ട് നമ്മൾ ചെയ്യുന്നതൊക്കെ. അതുകൊണ്ടാണല്ലോ കർത്താവ് പറഞ്ഞില്ലേ, നിന്റെ അധരം കൊണ്ട് നീ എന്നെ ബഹുമാനിക്കുന്നത് ശരിയാ, പക്ഷേ ഹൃദയം കൊണ്ട് ഒത്തിരി അകലെയാണ്. ഈ നിമിഷങ്ങളിൽ നമ്മൾ ദൈവത്തെ ആരാധിക്കുമ്പോൾ അധരങ്ങൾ മാത്രമല്ല ഹൃദയം കൂടി കർത്താവിനോട് ചേർത്ത് വെച്ച് നമുക്ക് സ്തുതിക്കാൻ പറ്റണം, ദൈവത്തെ ആരാധിക്കാൻ പറ്റണം. അതുപോലെ ഒന്ന് ഏതാനും നിമിഷം കർത്താവിനോട് ചേർന്നിരുന്ന് എല്ലാ മക്കളും ഒന്ന് സ്തുതിച്ചേ. Hallelujah, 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 hallelujah.
ഈശോയെ ആരാധന, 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 ആരാധന.
ആരാധന
Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah.
Hallelujah.
ഈശോയെ ആരാധന.
യേശുവേ ആരാധന. Hallelujah,
Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന. Hallelujah, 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 hallelujah.
hallelujah.
യേശുവേ ആരാധന.
ഈശോയെ ആരാ-
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന. ഹല്ലേലൂയ.
മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും ഈ നിമിഷം മുട്ടുമേലായിരിക്കുന്നു. ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം നമ്മൾ സ്വീകരിക്കാൻ ഒരുങ്ങുന്ന നിമിഷമാണ്. മുട്ടുമേലായിരുന്ന് കരങ്ങൾ തുറന്ന് യാചനാപൂർവ്വം പിടിച്ച് താഴ്ന്ന സ്വരത്തിൽ ഈശോയെ സ്തുതിക്കുക. നിങ്ങളുടെ പ്രത്യേക നിയോഗങ്ങളെയും ദൈവസന്നിധിയിലേക്ക് ഉയർത്തി സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. Hallelujah, Hallelujah.
hallelujah.
ഈശോയെ ആരാധന.
യേശുവേ ആരാധന, യേശുവേ ആരാധന. ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ.